ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് അപ്സരയുടെ അമ്മയും ഹസ്ബൻഡും അതോടൊപ്പം സായിയുടെ ഭാര്യ സ്നേഹയുമാണ്. ഏതായാലും സ്നേഹ വന്നതിന് ശേഷം സായിയോട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റായ സായിയോട് നിരവധി പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സീക്രട്ട് ഏജന്റ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ സായി പറയുന്നത്, നാട്ടുകാർക്ക് സീക്രട്ട് ഏജന്റിനെയാണ് കാണണമെങ്കിൽ എന്റെ പഴയ വീഡിയോ എടുത്ത് കാണാൻ പറ എന്നാണ് പറയുന്നത്. ഞാനിവിടെ വന്ന് കുറെ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട് സ്നേഹ എന്നും പറയുന്നുണ്ട്. മാറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും സായി പറയുന്നുണ്ട്. ബാത്റൂമില് ഫ്ലഷ് അടിക്കാൻ ഞാൻ പഠിച്ചു, അലമ്പി ചോറ് വാരി തിന്നുന്നത് മാറ്റി, പിന്നെ പകലുള്ള ഉറക്കം. സായി എന്താണ് ഈ പറയുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണോ സായി ഇത്രയും നാളും സീക്രട്ട് ഏജന്റ് ആയിരുന്ന ഞാനിപ്പോ ശരിക്കുമുള്ള സായി കൃഷ്ണയായി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യം വന്ന 2 ദിവസം നീ എന്നെ കണ്ടതല്ലേ, അപ്പം ഞാൻ സീക്രട്ട് ഏജന്റ് ആയിരുന്നു എന്ന് സായി പറയുന്നു. അതായത് പുറത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിനോട് വന്ന് പറഞ്ഞപ്പോ സീക്രട്ട് ഏജന്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് സായി പറയുന്നത്. 2 ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് പറയുന്നത് വരെ സീക്രട്ട് ഏജന്റ് ആയിരുന്നു, അത് കഴിഞ്ഞപ്പോ സീക്രട്ട് ഏജന്റിൽ നിന്ന് മാറി എന്ന് പറയുന്നതിൽ എന്ത് മീനിങ് വെച്ചിട്ടാണ് സായി ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഒക്കെ സായി വിളിച്ചു പറയുന്നുണ്ട്. എനിക്ക് സോഷ്യൽ മീഡിയ വേണ്ട, എനിക്ക് ലൈഫാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയെക്കാളും എനിക്കിപ്പോ ലൈഫാണ് പ്രധാനം എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് സ്നേഹ ചോദിക്കുന്നുണ്ട്, അപ്പൊ തിരിച്ചു വന്നിട്ടപ്പോ എന്ത് ചെയ്യാനാ പ്ലാൻ എന്ന് ചോദിക്കുന്നു. ഇനിയിപ്പോ ഫാമിലി വ്ലോഗൊക്കെ ചെയ്തങ്ങ് കൂടാല്ലേ എന്ന് സ്നേഹ കളിയാക്കി തന്നെ പറയുന്നുണ്ട്. ഞാൻ ചെയ്തോണ്ടിരുന്ന കാര്യം തന്നെ ഞാൻ ചെയ്യും എന്നൊക്കെ സായി പറയുന്നു. സായിയുടെ വീട്ടിൽ വിളിക്കുന്ന പേര് കണ്ണൻ എന്നാണ്. സായിനെയും കണ്ണനെയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഈ സീക്രട്ട് ഏജന്റ് എവിടാണെന്ന് സ്വന്തം ഭാര്യ തന്നെ ചോദിക്കുന്നു. അയാളെയല്ലേ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുന്നു. പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ടല്ലേ ഇവിടെ വരെ നിൽക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്, ഗെയിം കളിക്കുന്നുണ്ടോ? ഞാൻ ഗെയിം കളിക്കുന്നുണ്ടെന്ന് സായി പറയുന്നു. അത് ബാക്കിയുള്ളവർക്ക് കൂടി തോന്നണ്ടേ എന്ന് സ്നേഹ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നാണ് സായി പറയുന്നത്. സായിക്ക് 3ഓ 4ഓ ഡോഗ്സ് ഉണ്ട്. അപ്പൊ അതില് തന്റെ ഡോഗിന് എന്തോ പറ്റിയെന്ന് അറിഞ്ഞപ്പോ തൊട്ട് സായി കരയാൻ തുടങ്ങി. എന്തായാലും തന്റെ ഒരു ഡോഗ് പോയി എന്നറിഞ്ഞപ്പോ എനിക്ക് അവസാനമായിട്ട് അവനെ കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന സായിനെ കാണാം. നേരെ മൈക്കൊക്കെ എറിഞ്ഞ് ബാത്റൂമിലേക്ക് പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സായി.